Most demanded cotton saree collection. അത് ഫ്ലോറൽ പ്രിന്റിലാവുമ്പോഴോ എപ്പോഴും നമുക്ക് ഡിമാൻഡാണ് ഫ്ലോറൽ പ്രിന്റ് സാരി. അത് ഫ്ലോറൽ പ്രിന്റ് നമുക്ക് സാരിയിലായിക്കോട്ടെ, അതുപോലെ തന്നെ കുർത്തീസിലായിക്കോട്ടെ, ഓഫീസ് വെയറിന് മസ്റ്റ് ബ്യൂട്ടിഫുൾ ലുക്ക് തരുന്നതാണ് ഫ്ലോറൽ പ്രിന്റ് സാരീസ്. അപ്പം ഇന്ന് വന്നിട്ടുള്ള കോട്ടൺ സാരീസിന്റെ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങളൊരു വർക്കിംഗ് വുമൺസിനൊക്കെ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ഈ രീതിയിലുള്ള വെറൈറ്റീസ് മസ്റ്റായിട്ട് ആഡ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിൽ കാണാം ഏതൊക്കെ വെറൈറ്റി എന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മോസ്റ്റ് ഡിമാൻഡഡ് ഫ്ലോറൽ പ്രിന്റ്, അത് ഏറ്റവും പ്യുവർ ആയിട്ടുള്ള കോട്ടൺ സാരീസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊരു വർക്കിംഗ് വുമൺസിനാണ് ഫ്ലോറൽ പ്രിന്റ് ഏറ്റവും ഫേമസ് ആയിട്ടും ഏറ്റവും നമുക്ക് ഏതൊരു സീസൺ വന്നാലും നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് അല്ലെ, pure cotton with floral print. അപ്പൊ ആ രീതിയിലുള്ള വെറൈറ്റിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. മലായി കോട്ടൺ, ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള മലായി കോട്ടണിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ കൊടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് ആണ്, ഏറ്റവും ബ്യൂട്ടിഫുൾ ലുക്കിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മളത് വെയർ ചെയ്യുമ്പോഴത്തേന് ഈ രീതിയിൽ വരും. ഗ്രീൻ കളറിലാണ് ഇതിന്റെ ബ്ലൗസ് വന്നിട്ട്, വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ആ ബോർഡർ ടച്ച് നോക്കി കംപ്ലീറ്റ് ഒരു ജെറി കോൺസെപ്റ്റിലാണ് നമ്മൾ ബോർഡർ ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കി ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, മലായി കോട്ടണിലാണ്. നമുക്ക് പ്രിന്റ് ഒന്നും കൂടെ നോക്കാം. ഈ രീതിയിലാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള മലായി കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ് ഈ ഒരു സാരീസിൽ. 5 പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. സെക്കൻഡ് കളക്ഷൻ വന്നിട്ടുള്ള കോട്ട കോട്ടണിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതും നമ്മളിത് കോൺട്രാസ്റ്റിലാണ് കളർ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പിങ്കും അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനിലാണ്. ആൻഡ് ബോർഡർ നമ്മൾ ഇതുപോലെ പ്രിന്റഡ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് കോൺട്രാസ്റ്റിലാണ്, പിങ്ക് ഷെയ്ഡിലാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട കോട്ടണിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നോക്കി നമുക്ക് ടീച്ചേഴ്സ് അതുപോലെ തന്നെ വർക്കിംഗ് വുമൺസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഒഫീഷ്യൽ ലുക്ക് തോന്നുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് അവൈലബിൾ ആണ്. സെയിം കോട്ട കോട്ടണിൽ തന്നെ വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ആണ്. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ ആ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നോക്കി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ചിക്കു ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. ബോർഡർ കോൺസെപ്റ്റ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കളർ ടൂണിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബോഡിയിലും അതേ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് നമുക്ക് proper 630 length with blouse piece. അപ്പൊ ഇതും നമുക്ക് സെറ്റ് വൈസ് ആണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡസ്റ്റി കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ ആ ബ്ലൗസ് നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ബ്ലൗസിന്റെ എൻഡിൽ നമ്മൾ ചെറിയൊരു ബോർഡഡ് കോൺസെപ്റ്റ് കൂടെ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇതിൽ ആ ഒരു നല്ലൊരു മ്യൂട്ടായിട്ടുള്ള ബോർഡർ ടച്ചപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല സുഖമായിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് ഏതൊരു സീസണിലും നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഈ രീതിയിലുള്ള പ്യുവർ കോട്ടൺ സാരീസിന്റെ ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ് അല്ലേ? അപ്പൊ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് അജ്മേര ഫാഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. വെറും 105 രൂപയിലാണ് നമ്മുടെ കോട്ടൺ സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വെറൈറ്റീസിന്റെ റേറ്റും കാര്യങ്ങളും അറിയണേ പ്ലീസ് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് പ്രോഡക്റ്റ് പോകുന്ന അനുസരിച്ച്, പക്ഷേ നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, പോകുന്ന അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ പ്ലീസ് നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഒരു രക്ഷാബന്ധൻ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഫെസ്റ്റിവൽ സീസൺ എത്തുകയാണ്. അപ്പം പ്രോഡക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് സെയിലാകും. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.